റൊമാൻറ്റിക് ഡ്രാമ ജോണറിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പുതിയ സിനിമ എത്തുന്നു. ബോളിവുഡിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയിട്ടുണ്ട്.
ലിജോ ജോസ് പെല്ലിശ്ശേരിയും പ്രമുഖ സംവിധായകനും നിർമ്മാതാവുമായ Hansal Mehta യും ഒന്നിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ. റൊമാന്റിക് ഡ്രാമ ജോണറിലൊരുങ്ങുന്ന ചിത്രം ബോളിവുഡിലാണ് പുറത്തിറക്കുന്നത്. A.R. റഹ്മാനാവും ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുക. ഇത് ഔദ്യോഗികമാണ്, ഇത് സ്പെഷ്യലാണ് എന്ന് കുറിച്ചുകൊണ്ട് ലിജോ ജോസ് തന്നെയാണ് പുതിയ സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കരൺ വ്യാസും പെല്ലിശ്ശേരിയും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഈ വർഷം അവസാനം സിനിമയുടെ പ്രൊഡക്ഷൻ പരിപാടികൾ ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ലിജോയും A.R. റഹ്മാനും ഉൾപ്പെടുന്നൊരു മികച്ച ടീം ഒരുമിക്കുമ്പോൾ ആരാധകരും പ്രതീക്ഷയിലാണ്. പെല്ലിശ്ശേരിയുടെ കഥ പറച്ചിൽ വീക്ഷണത്തെ പ്രശംസിച്ച A.R. Rahman തങ്ങൾ മൂന്നുപേരും ചേർന്ന് എന്താണ് സൃഷ്ടിക്കുന്നതെന്ന് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് അറിയിച്ചു. Hansal Mehta, Lijo Jose Pellissery, A.R. Rahman combo ഒന്നിക്കുമ്പോൾ എന്ത് വിസ്മയമാകും തങ്ങളെ കാത്തിരിക്കുന്നതെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മലയാളികളും. മോഹൻലാൽ നായകനായി എത്തിയ മലൈക്കോട്ടെ വാലിബനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ ഏറ്റവും ഒടുവിലായി റിലീസ് ചെയ്ത ചിത്രം. PS റഫീഖും പെല്ലിശ്ശേരിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയത്. 2024 ജനുവരിയിലായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. സൊനാലി കുൽക്കർണി, ഹരീഷ് പാരഡി, സുചിത്ര നായർ, മനോജ് മോസസ്, കഥാനന്ദി, ഡാനിഷ് സെയ്ദ് തുടങ്ങി ഒട്ടനവധി താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.